ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു വലിയൊരു സംഭവമായിട്ടാണ്. ദോ ഇല്ല പോകുന്ന ആ വ്യക്തികളെ കണ്ടോ? അവരൊരു വലിയൊരു സംഭവമാണ് കേട്ടോ. സംഭവം എന്ന് പറയുന്ന അവര് കൊല്ലം ആ, ഈ മുക്കം ഭാഗത്തായിട്ട് ആ, താമസം ഉള്ളവരാണ്. അവരെ നമ്മൾ കൊല്ലത്ത് വെച്ചൊരിക്കൽ കാണുകയുണ്ടായി, കളക്ടറേറ്റിന് മുമ്പിൽ ഒരു ചാനൽ. ഇതിലൊരു സാങ്കേതിക പ്രോബ്ലം നമുക്ക് സംഭവിച്ചു. ആ, പെട്ടെന്ന് തന്നെ എൻ്റെ മൈക്ക് ഓഫായി പോയി. അതുകൊണ്ട് ഞാൻ ഇവരെ കൂടെ പോയി ആ, ഞാൻ അവരെ ഇന്ന് പറ്റാവുന്ന ആ, കണക്കിന് ഞാൻ വീഡിയോ ചെയ്യുകയാണ്. പക്ഷേ അവർ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് എൻ്റെ മൈക്ക് എന്തോ കംപ്ലൈൻറ്റ് സംഭവിച്ചതിനാൽ അത് പ്രോബ്ലം സംഭവിച്ചു. എന്നാലും ഞാൻ പിന്നെ ഇനിയിപ്പം മാർഗം ഒന്നേ ഉള്ളൂ, അവരുടെ കാര്യം ഞാൻ തന്നെ ആ, ഒന്ന് വിവരിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇവർ മുക്കം ഭാഗത്തായിട്ടാണ് ഇവർ താമസിക്കുന്നത്. അതുപോലെ തന്നെ പരവൂര്, പാരിപ്പള്ളി, ആ, പുത്തൻകുളം എന്നീ റോഡുകളിലൊക്കെ ചില ഭാ സമയങ്ങളിൽ ഇവരെ കാണാൻ ഉണ്ടായി. കാണുന്നതെന്ന് പറയുന്നത് ലോട്ടറി കച്ചവടമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരിപ്പോൾ ഇങ്ങനെ പോകുന്നത്. കണ്ടോ, കെട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടോ, ഇണപ്രാവുകളെ പോലെ. അതായത് ഭർത്താവിന് ഭാര്യ ആ, താങ്ങും തണലും പോലെയാണ് അവർ നിൽക്കുന്നതും പോകുന്നതും. അത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആ, ഇവരെ ഞാനൊന്ന് കണ്ട് ആ, ബോധ്യമായ രീതിയിലൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. ആ, അവരെ അടുത്ത് ഞാൻ നമസ്കാരം പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് ചെന്ന് അവരുടെ വിവരങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് അവർ ചിരിച്ച മുഖത്തോടെ എൻ്റെ അടുത്ത് ഇറങ്ങി വരികയാണ്. വന്ന് അവർ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിക്കുന്നു. ചോദിച്ചപ്പോൾ അവർ അവരുടേതായ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മളടുത്ത് പറയുകയും ഞാൻ അവരുമായിട്ട് ആ, സംസാരിക്കുകയും ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ആ, ഒരു ചെറിയ പുള്ളിയൊന്നുമല്ല. അദ്ദേഹം നേരത്തെ മിലിറ്ററിയിലായിരുന്നു. മിലിറ്ററിയിൽ കാശ്മീർ ഭാഗത്തായിട്ട് ഡ്രൈവർ, മിലിറ്ററിയുടെ ഡ്രൈവറായിട്ടായിരുന്നു അദ്ദേഹം ജോലി ചെയ്തത്. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കവേ തന്നെ അദ്ദേഹത്തിന് അവിടുത്തെ കാലാവസ്ഥയുടെയൊക്കെ പ്രോബ്ലങ്ങൾ കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ വലത് ഭാഗം പൂർണ്ണമായും തള തളർന്നു പോയ സ്ഥിതിയിലാണുള്ളത്. ഏകദേശം ഇപ്പം ഇരുപത്തി ഒന്ന് വർഷമായി അദ്ദേഹം ഈ ഇതേ കണക്ക് തന്നെ ഈ ആ, വണ്ടിയിലാണ് ആ, പോവുകയും ആ, എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഇന്ന്, ആ, ആ ഒരു എക്സ് മിലിറ്ററി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇതുവരെ വിട്ടിട്ടില്ല. ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ളൊരു താല്പര്യവുമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വൈഫ് കട്ടയ്ക്ക് കൂടെ തന്നെ ഉണ്ട്. എങ്ങോട്ട് പോയാലും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഏ- ആരെങ്കിലും നമ്മളെ ചാനലുകാരോ വ- മറ്റുള്ളവരോ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുക്കം ഭാഗത്തായിട്ട്, പരവൂർ പൊഴിക്കര മുക്കം ഭാഗമായിട്ടാണ് അവരുടെ താമസം. കൃത്യമായിട്ടും അവരുടെ വീടും പരിസരമൊന്നും എനിക്കറിയില്ല, എങ്കിലും ആ ഭാഗത്തായിട്ടാണ് അവർ താമസിക്കുന്നതെന്ന് നമ്മളടുത്ത് പറയുകയുണ്ടായി. അതിനാൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ചാനലുകാരോ മറ്റുള്ള വ്യക്തികളോ ആർക്കെങ്കിലും അദ്ദേഹത്തിനെ ഒന്ന് സഹായിക്കണം എന്ന് തോന്നിയാൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും അവരെയൊക്കെ ഒന്ന് സഹായിക്കണം. ഇതുപോലുള്ള ആൾക്കാരെ സഹായിച്ച് നമ്മൾ ഒരു മാതൃകയാവുന്നതാണ് കുറേ കൂടെ പുണ്യമായ പ്രവർത്തികൾ എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു പ്രത്യുപകാരം ഞാൻ അവർക്ക് കൊടുക്കുകയുണ്ടായി. ഇങ്ങനെ അവരുമായിട്ട് എല്ലാം ഞാൻ സംസാരിച്ചു, ക്ലിയർ ചെയ്തു, കാര്യങ്ങളെല്ലാം ഞാൻ വിവരിച്ചു. ലോട്ടറി കച്ചവടത്തിന് ഇപ്പം കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ലോട്ടറി കച്ചവടം മൂന്നാല് ദിവസമായിട്ട് അദ്ദേഹം നിർത്തി വച്ചിരിക്കുന്നു. ലോട്ടറിയിൽ പ്രൈസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജനങ്ങളൊന്നും ഇപ്പം ലോട്ടറി എടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ചാനലുകാർ ഇവരെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുകയും ചാനലിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് യാതൊരുവിധ ഉപകാരവും ഇവർക്ക് ഉണ്ടായില്ല എന്നൊക്കെയാണ് അവർ പറയുകയുണ്ടായത്. അത്
പറയുന്നത് അവരതിനകത്ത് പറയുന്നത് അതാണ് അവർ പറയുന്നത്.
അത് അവർ നമ്മളടുത്ത് ഇത് കൃത്യമായിട്ടും അത് പറയുന്നുണ്ട്. ആ കാര്യങ്ങളാണ് അവർ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. പക്ഷേ എൻ്റെ മൈക്കിൻ്റെ സാങ്കേതിക പ്രോബ്ലങ്ങൾ കൊണ്ട് എനിക്ക് അത് നിങ്ങളെ അവർ പറയുന്ന വാക്കുകൾ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ കഴിയാതെ പോയി. അതിന് ഞാൻ ആദ്യമേ തന്നെ ഒന്ന് ക്ഷമ ചോദിക്കുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇവരെ എന്തെങ്കിലും കാരണവശാൽ സഹായിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സഹായിക്കാം. അതിനുള്ള നമ്പരും അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിരുന്നു. പക്ഷേ നമ്പർ രണ്ടാമത് അവരങ്ങ് പെട്ടെന്നങ്ങ് പോവുകയും ഉണ്ടായി. പിന്നീട് നമ്മൾ മൈക്ക് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് അവരുടെ ശബ്ദം നമുക്ക് കിട്ടാതെ പോയത്. അത് വലിയൊരു പോരാക്കുറവാണ്. എന്നാലും നിങ്ങൾക്ക് ഇവരെ പരവൂർ ഭാഗത്തോ ഏതെങ്കിലും ഭാഗത്തുകൾ വെച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ തീർച്ചയായിട്ടും ഒന്ന് സഹായിക്കണം. വേണ്ടതുപോലെ ഇതുപോലുള്ള പാവത്തുങ്ങളെ നമുക്ക് കൈപിടിച്ച് ഉയർത്താം എന്നാണ് ഞാൻ പറയുന്നത്. ഇതുപോലുള്ള ഓരോ വീഡിയോകളുമായി ഇനിയും ഞാൻ വരും ദിവസങ്ങളിൽ വരുന്നതാണ്. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ കാണുന്നവരെല്ലാം ഇത് പ്രോഗ്രാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
നോക്കിയല്ലാണോ?
പിന്നെ അതേപോലെ തന്നെ എൻ്റെ ചാനലിനെ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye.
കൊടു കൊടു സ്റ്റോപ്പ്.